രാഹുൽ ഈശ്വർ ഇപ്പം വളരെ വിളിച്ചു കൂവിക്കൊണ്ട് നടക്കുവാണല്ലോ. അതായത് പുരുഷന് നീതി കിട്ടുന്നില്ല, നമ്മുടെ അച്ഛൻ അല്ലെങ്കിൽ സഹോദരൻ അല്ലെങ്കിൽ നമ്മുടെ മകൻ അല്ലെങ്കിൽ ഞാൻ തന്നെ ഒരു വ്യാജ പരാതിക്ക് അകലെയാണെന്ന് എത്ര കറക്റ്റായിരുന്നു അദ്ദേഹത്തിൻ്റെ ആ ഒരു കണ്ടെത്തൽ അല്ലെങ്കിൽ അദ്ദേഹം പറഞ്ഞതല്ലേ. ഇപ്പം ഇന്ന്
ഇരയുടെ പേര് വെളിപ്പെടുത്തുമെന്ന ആശങ്കയിന്മേലാണ് നിങ്ങൾ രാഹുൽ ഈശ്വറിനെ ഇപ്പോൾ ജയിലിലാക്കിയിരിക്കുന്നത്. പുള്ളി ഇപ്പോഴും ജയിലിൽ തന്നെയാണ്. എന്നിട്ടും ഇരയുടെ നീതി കിട്ടുന്നില്ല, നീതി കിട്ടുന്നില്ല എന്നുള്ളതാണ് മറുപക്ഷത്തു നിന്നുള്ള മറുപടി. അതെങ്ങനെ ശരിയാക്കും?
അപ്പം അതുകൊണ്ടാണ് പലപ്പോഴും നീതി കിട്ടുന്നില്ല, അവർക്ക് നീതി കിട്ടി എനിക്ക് കിട്ടില്ല എന്ന് പറയുന്നത്. അപ്പം ആ സമയാസമയങ്ങളിൽ തന്നെ ഒരു സ്ത്രീക്ക് അവർക്കൊരു ബുദ്ധിമുട്ടൊരു മോശം അനുഭവം ഒരു പുരുഷനിൽ നിന്നുണ്ടായാൽ ആ ടൈമിൽ തന്നെ അത് ആ ഒരു ക്രൈം ഇവിടെ.
പൊതുവെ സ്ത്രീകൾക്ക് നീതി കിട്ടുന്നില്ല, നീതി കിട്ടുന്നില്ല എന്ന് പറയാറുണ്ട്. അവർക്ക് പോലീസ് സ്റ്റേഷനിൽ ചെന്ന് ഒരു പരാതി കൊടുക്കാൻ തന്നെയും പേടിയാണ്. എന്തുകൊണ്ടാണെന്നാൽ അവർക്ക് മോശം അഭിപ്രായമാണ് അതിൽ നിന്ന് തിരികെ കിട്ടുന്നതെന്നാണ് അവർ പറയുന്നത്. അതെ, ഈ അടുത്ത കാലത്തായിട്ട് ബോച്ചെ, രാഹുൽ ഈശ്വർ, രാഹുൽ മാങ്കൂട്ടത്തിൽ എന്നിവർക്കെതിരെ 3 സ്ത്രീകൾ മുഖ്യമന്ത്രിയോട് പരാതിപ്പെടുകയുണ്ടായി. അതിനുള്ള പരിഹാരമാർഗവും ഉണ്ടായി. ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, കേരളത്തിനകത്ത് ഇതുപോലെ പ്രശ്നങ്ങളുള്ള സ്ത്രീകൾക്ക് നേരിട്ട് മുഖ്യമന്ത്രിയെ കണ്ട് പരാതിപ്പെടാനുള്ള അവസരമുണ്ടോ?
സിന്ധുപിള്ള ചോദിച്ചത് ശരിക്കും ഒരു നല്ല ചോദ്യം തന്നെയാണ് ഈ അവസരത്തിൽ. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഒരു വ്യക്തികളും തന്നെ പരാതികൾ കൊടുക്കേണ്ടത് ശരിക്കും മുഖ്യമന്ത്രിക്കല്ല. നമ്മൾ നമ്മുടെ സ്ഥലം പോലീസ് സ്റ്റേഷനിലാണ് കൊടുക്കേണ്ടത്. നമുക്ക് ഓരോരുത്തർക്കും ഒരു ഹോം പോലീസ് സ്റ്റേഷൻ ഉണ്ടാവുമല്ലോ, ജൂറിസ്ഡിക്ഷൻ എന്നൊക്കെ പറയും. അപ്പോൾ ആ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കുക എന്ന് വെച്ചാൽ എവിടെയാണോ ക്രൈം നടന്നത് അവിടെയാണ് പരാതി കൊടുക്കേണ്ടത്. പരാതിക്കാരെവിടെയാണോ ക്രൈം നടന്നത് എവിടെയാണോ അവിടെയാണ് പരാതി കൊടുക്കേണ്ടത്. അത് പോലീസ് സ്റ്റേഷനിൽ SHOയ്ക്കാണ് പരാതി കൊടുക്കേണ്ടത്. ഈ SHO കൊടുക്കുന്ന പരാതി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമ്മുടെ ഡിസ്ട്രിക്ട് പോലീസ് ചീഫിനും അതുപോലെ തന്നെ സ്റ്റേറ്റ് പോലീസ് ചീഫിനൊക്കെ നമുക്ക് കോപ്പികൾ കൊടുക്കാൻ പറ്റും. അല്ലാതെ സത്യം പറഞ്ഞാൽ മുഖ്യമന്ത്രിയെ ഇങ്ങനെ പരാതി കൊടുത്ത് ബുദ്ധിമുട്ടിക്കരുതെന്ന് ഞാൻ പറയുന്നത്. കാരണം ശരിക്കും അദ്ദേഹം ഈ പരാതി കാണുന്ന പോലും ചിലപ്പോൾ ഉണ്ടാകത്തില്ല. അദ്ദേഹത്തിൻ്റെ ഓഫീസിൽ നിന്ന് എന്ത് ചെയ്യും, ഈ പരാതികൾ വേണ്ടപ്പെട്ട പോലീസ് സ്റ്റേഷനിലേക്ക് ഫോർവേഡ് ചെയ്യുകയാണ് സാധാരണയായിട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, പെൺകുട്ടികളോടായാലും ആരോടായാലും ഈ പരാതികൾ കൊടുക്കേണ്ടത് ആദ്യം സ്ഥലം പോലീസ് സ്റ്റേഷനിൽ തന്നെയാണ്.
പൊതുവെ സ്ത്രീകൾക്ക് നീതി കിട്ടുന്നില്ല, നീതി കിട്ടുന്നില്ല എന്ന് പറയാറുണ്ട്. അവർക്ക് പോലീസ് സ്റ്റേഷനിൽ ചെന്ന് ഒരു പരാതി കൊടുക്കാൻ തന്നെയും പേടിയാണ്. എന്തുകൊണ്ടാണെന്നാൽ അവർക്ക് മോശം അഭിപ്രായമാണ് അതിൽ നിന്ന് തിരികെ കിട്ടുന്നതെന്നാണ് അവർ പറയുന്നത്. അത് ഒരു പരിധിവരെ ശരിയുമാണെന്ന് തോന്നാറുമുണ്ട്. ഇതിനെക്കുറിച്ച് എന്താണ് നമ്മൾ പറയുന്നത്?
ഈ പെൺകുട്ടികൾ പലപ്പോഴും പോലീസ് സ്റ്റേഷനിൽ പരാതിയുമായി ചെല്ലുമ്പോൾ, ഈ അടുത്ത സമയത്ത് തന്നെ ഒരു സ്ത്രീ ഒരു പരാതിയുമായിട്ട് ചെന്നിട്ട്, അതായത് ഒരു കോഗ്നൈസബിൾ ഒഫൻസ് ആയിട്ട് കൂടി, അതായത് പോലീസിന് നേരിട്ട് കേസെടുക്കാവുന്ന ഒരു ഒഫൻസ് ആയിട്ട് കൂടി, അതായത് സ്ത്രീത്വത്തെ അപമാനിച്ച ഒരു സ്ത്രീയുടെ മോഡസ്റ്റി ഔട്ട്റേജ് ചെയ്തൊരു കേസുമായിട്ട് ചെന്നിട്ട് കൂടി അവർക്ക് FIR ഇട്ട് കൊടുത്തില്ല.
അതൊരു നല്ല സംശയമാണ് ചോദിച്ചത്. കാരണം സമീപകാലത്ത് നടക്കുന്ന സംഭവങ്ങൾ സൂചിപ്പിക്കുന്നതാണ്. അതായത് ഈ വ്യാജ പരാതികൾ കൊടുക്കുന്ന സ്ത്രീകളുടെ എണ്ണം അതിക്രമിച്ചിരിക്കുന്നു. അതുകൊണ്ട് തന്നെ സുപ്രീം കോടതിയുടെ ഒരു ജഡ്ജ്മെന്റ് അനുസരിച്ചിട്ട് ഇപ്പൊ പോലീസ് സ്റ്റേഷനിൽ പരാതിയുമായിട്ട് സ്ത്രീ ചെന്ന് കഴിഞ്ഞാൽ പ്രാഥമിക അന്വേഷണത്തിന് അവർ ഒരു 10 to 15 days വരെ എടുക്കുന്നുണ്ട്. എന്നാൽ കൊഗ്നൈസബിൾ ആയിട്ടുള്ള ഒഫൻസ് ആണെങ്കിൽ സഡനായിട്ട് അവർക്ക് FIR ഇടാവുന്നതാണ്. എങ്കിലും അവർക്കൊരു 15 ദിവസം പ്രാഥമിക അന്വേഷണം എടുക്കുന്നുണ്ട്. അതിനുശേഷം മാത്രമേ FIR ഇട്ട് കൊടുക്കുന്നുള്ളൂ. നീതി കിട്ടുന്നില്ല, നീതി കിട്ടുന്നില്ല എന്ന് പുരുഷന്മാരും പറയുന്നുണ്ട്, സ്ത്രീകളും പറയുന്നുണ്ട്. പക്ഷെ കൃത്യമായ വഴികളിലൂടെ പോകുന്നവർക്ക് നീതി കിട്ടുന്നുണ്ടെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. നമ്മൾ കൃത്യമായ രീതിയിൽ പോകാതെ നമ്മളിപ്പം കോടതിയെയും പോലീസിനെയും ജുഡീഷ്യറിയെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഒരു സ്ത്രീ എന്തിന് പോലീസ് സ്റ്റേഷനിൽ പോകണം പരാതിയുമായിട്ട്? പോകേണ്ട കാര്യമില്ല. ഒരു സ്ത്രീക്കൊരു പരാതി ഉണ്ടെങ്കിൽ ഇമെയിലായിട്ട് അയക്കാം. അതുപോലെ തന്നെ by speed post with acknowledgement due അങ്ങനെ അയക്കാം. ആ പരാതിയോടെ കിട്ടിക്കഴിയുമ്പോൾ അതിന് സത്യം പറഞ്ഞാൽ ഇങ്ങനെ ഇമെയിലായിട്ട് അയക്കുന്നതിന് രസീത് പോലും വേണ്ട, നമ്മുടെ ഇമെയിൽ കംപ്ലൈൻറ്റോടെ രജിസ്റ്റേർഡ് ആയി കഴിഞ്ഞു. അപ്പം അതിനുശേഷം നമ്മളെ അവർ വിളിക്കും നമ്മുടെ സ്റ്റേറ്റ്മെൻറ്റ് എടുക്കാനായിട്ട്, FIS എന്ന് പറയും, നമ്മുടെ മൊഴി എടുക്കാൻ വേണ്ടി. അപ്പം നമ്മളവിടെ ചെന്ന് സ്റ്റേറ്റ്മെൻറ്റ് കൊടുക്കാം. ഈ 15 ദിവസം നമ്മൾ ഈ ഞാൻ പറഞ്ഞല്ലോ മുമ്പേ സൂചിപ്പിച്ചതുപോലെ 15 ദിവസം നമ്മൾ വെയിറ്റ് ചെയ്യുക. പോലീസിന് പ്രാഥമിക അന്വേഷണത്തിന് 15 ദിവസം വേണമല്ലോ. ഈ ഒരു കൊടുത്തിട്ടുള്ള പരാതി അത് കൊഗ്നൈസബിൾ ആണോ അതോ നോൺ കൊഗ്നൈസബിൾ ആണോ എന്ന് വെച്ചാൽ പോലീസ് നേരിട്ട് കേസെടുക്കാവുന്നതാണോ അതോ കോടതിയിൽ പോകേണ്ടതാണോ എന്നുള്ള ഒരു അന്വേഷണമാണ് ഈ 15 ദിവസത്തിനുള്ളിൽ നടക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ഉത്തരം ഈ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റ് തന്നെ, അവിടുത്തെ SHO തന്നെ നമ്മൾക്ക് തരേണ്ടതാണ്. നമ്മൾക്കതിൻ്റെ മറുപടി തരും, നിങ്ങളിത് ഞങ്ങൾ നേരിട്ട് കേസെടുക്കാൻ പറ്റുന്നില്ല, അത് നിങ്ങൾ കോടതിയിൽ പോകണം. എന്നാൽ സ്ത്രീകളുടെ ഈ എന്താ സ്ത്രീകളെ സ്ത്രീത്വത്തെ അപമാനിക്കുന്ന കേസുകളൊക്കെ ഉണ്ടല്ലോ, അതിനൊക്കെ നേരിട്ട് പോലീസിന് കേസെടുക്കാവുന്നതാണ്.
പൊതുമാധ്യമങ്ങളിൽ കൂടി സ്ത്രീകളെ അപമാനിക്കുക എന്ന് പറയുന്നത് ഒരു നിത്യസംഭവമാണ് ഇപ്പോൾ. ഇങ്ങനെ അപകീർത്തിപ്പെടുത്തുമ്പോൾ സ്ത്രീകൾ ആത്മഹത്യ ചെയ്യാറുണ്ട്, അങ്ങനെ പലതും അതും സ്ഥിരം സംഭവിക്കാറുള്ളതാണ്. ഇതിനെതിരെ കൊടുത്താൽ നിങ്ങൾ കോടതിയിൽ പോ എന്നുള്ളതായിരിക്കും അവിടെ നിന്ന് കിട്ടുന്ന മറുപടി. പോലീസ് കോടതി വഴി ഇതിനൊരു തീരുമാനം ഉണ്ടാകുന്നത് വരെ ഈ സ്ത്രീ ഈ അപമാനം സഹിക്കണം.
അതെന്താന്ന് വെച്ചാൽ ഈ പൊതുമധ്യത്തിൽ കൂടെ മാധ്യമങ്ങളിൽ കൂടെ നമ്മൾ ഒരാളെ അപകീർത്തിപ്പെടുത്തുക അല്ലെ അപമാനിക്കുക എന്ന് പറയുന്നത് നമ്മൾ പോലീസിന് നേരിട്ട് കേസെടുക്കാവുന്ന ഒരു കാര്യമല്ല. അതിന് കോടതിയെ തന്നെ സമീപിക്കണം. കാരണം ഇതുവരെയുള്ള നമ്മുടെ നിയമത്തിൽ ഇത്തരം കേസുകൾക്ക് അപമാനിക്കൽ, അപകീർത്തിപ്പെടുത്തൽ, ഒരാളെ ഡിഫേം ചെയ്യുമല്ലേ, മാനഹാനി അല്ലെങ്കിൽ പേര് മോശമാക്കൽ, അവരുടെ റെപ്യൂട്ടേഷനെ തകർക്കൽ, ഇങ്ങനെയൊക്കെയുള്ള എല്ലാ കാര്യങ്ങളും തന്നെ നമ്മൾ കോടതി വഴിയാണ് പരിഹാരം കാണേണ്ടത്. എന്നാൽ ഇത്തരം മാധ്യമങ്ങളിൽ കൂടെ വെക്കുന്ന വാർത്തകളിൽ, ഇവർ കൊടുക്കുന്ന വാർത്തകളിൽ സ്ത്രീത്വത്തെ അപമാനിച്ചിട്ടുണ്ടോ എന്നുള്ളത് നോക്കണം. സ്ത്രീത്വത്തെ അപമാനിക്കുന്ന രീതിയിലാണെങ്കിൽ പോലീസിനും നേരിട്ട് കേസെടുക്കാം, ഒപ്പം കോടതി സമീപിക്കാം.
അതുപോലെ പല കേസുകളിലും പോലീസ് കേസെടുക്കാതെ വന്നാൽ പോലീസിനോട് നമുക്ക് ആവശ്യപ്പെടാം, എന്തുകൊണ്ടാണ് കേസെടുക്കാത്തത്. ഒരു 15 ദിവസം കഴിയുമ്പോൾ നമുക്കവർ മറുപടി തരണം. ഈ മറുപടി വെച്ചുകൊണ്ടും അല്ലാതെ നമുക്ക് CMP ആയിട്ട് ഫയൽ ചെയ്ത് നമുക്ക് കോടതിയിൽ പോകാവുന്നതാണ്. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മളെപ്പോൾ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്താലും അതിൻ്റെ രസീത് മസ്റ്റായിട്ട് വാങ്ങിക്കണം. രസീത് ഈ കൈപ്പറ്റ് രസീത് വാങ്ങാതിരുന്നാൽ അത് നമുക്കവിടെ ഒരു കംപ്ലൈൻറ്റ് പോലും നമ്മൾ കൊടുത്തെന്ന് പോലും രേഖയില്ലാതായി പോകും. അതാണ് അവിടെ ശരിക്കും നടക്കുന്നത്. അപ്പോൾ ഈ കോടതി വഴി പോകാം. അത് പലർക്കും അത് പോകാൻ അറിയാത്തത് കൊണ്ടോ അല്ലെങ്കിൽ മടി കൊണ്ടോ ഒക്കെ പോകാതിരിക്കാം പലരും. എന്നിട്ട് നമ്മൾക്ക് നീതി കിട്ടുന്നില്ല എന്ന് പറയുമ്പോൾ നമ്മുടെ ഇന്നത്തെ ഇവിടുത്തെ നിലനിൽക്കുന്ന നിയമ സംവിധാനങ്ങൾ വെച്ചുകൊണ്ടല്ലേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. പോലീസിനും ഒരിക്കലും ഈ കേസെടുക്കാൻ പറ്റാത്ത, നേരിട്ട് കേസെടുക്കാൻ പറ്റാത്ത വകുപ്പുകൾ കേസെടുത്താൽ അവരുടെ ജോലിയെ ബാധിക്കും. അതുകൊണ്ട് തന്നെ ആയിരിക്കാം ഒരു പരിധിവരെ അങ്ങനെ പോലീസ് പെരുമാറുന്നതെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
ഇരയുടെ പേര് വെളിപ്പെടുത്തുമെന്ന ആശങ്കയിന്മേലാണ് നിങ്ങൾ രാഹുൽ ഈശ്വറിനെ ഇപ്പോൾ ജയിലിലാക്കിയിരിക്കുന്നത്. പുള്ളി ഇപ്പോഴും ജയിലിൽ തന്നെയാണ്. എന്നിട്ടും ഇരയുടെ നീതി കിട്ടുന്നില്ല, നീതി കിട്ടുന്നില്ല എന്നുള്ളതാണ് മറുപക്ഷത്തു നിന്നുള്ള മറുപടി. അതെങ്ങനെ ശരിയാക്കും?
രാഹുൽ ഈശ്വർ ഇപ്പം വളരെ വിളിച്ചു കൂവിക്കൊണ്ട് നടക്കുവാണല്ലോ. അതായത് പുരുഷന് നീതി കിട്ടുന്നില്ല, നമ്മുടെ അച്ഛൻ അല്ലെങ്കിൽ സഹോദരൻ അല്ലെങ്കിൽ നമ്മുടെ മകൻ അല്ലെങ്കിൽ ഞാൻ തന്നെ ഒരു വ്യാജ പരാതിക്ക് അകലെയാണെന്ന് എത്ര കറക്റ്റായിരുന്നു അദ്ദേഹത്തിൻ്റെ ആ ഒരു കണ്ടെത്തൽ, അല്ലെങ്കിൽ അദ്ദേഹം പറഞ്ഞു അല്ലേ. ഇപ്പം ഇന്ന് അദ്ദേഹം പുരുഷന്മാർക്ക് വേണ്ടി സംസാരിച്ചതിനാണല്ലോ ഇപ്പോൾ ജയിലിൽ കിടക്കുന്നത്. അത് ശരിക്കും പറഞ്ഞാൽ നിയമങ്ങൾ ഇപ്പോഴും പഴയത് തന്നെയാണ്. അതായത് പണ്ട് ഇവിടെ പുരുഷ മേധാവിത്വം അല്ലെങ്കിൽ ഒരു മെയിൽ ഡോമിനന്റ് കുടികൊണ്ടിരുന്നൊരു നാടാണ്. അപ്പം ആ സമയം മുതലുള്ള ആ നിയമം ഒരു മാറ്റവും നിയമം മാറിയിട്ടില്ല. നിയമത്തിൽ എപ്പോഴും സ്ത്രീക്ക് തന്നെയാണ് പരിരക്ഷ. ഇപ്പോഴത്തെ സ്ത്രീകൾ പൊതുവെ അബലകളാണ്, അടിച്ചമർത്തപ്പെട്ടവരാണെന്നൊക്കെയുള്ള ആ ഒരു നിയമം നിലനിന്നിരുന്ന കാലത്ത് ഇന്നതല്ല. ഇന്ന് സ്ത്രീ എന്ന് പറഞ്ഞാൽ എല്ലാ മേഖലകളിലും നോക്കിക്കഴിഞ്ഞാൽ പുരുഷനൊപ്പമോ അല്ലെ പുരുഷന് മേലെയോ ഒക്കെയല്ലേ നമുക്കറിയാം. പല സ്ത്രീകളെയും എപ്പോഴും നോക്കിയാൽ തുല്യനീതിക്ക് വേണ്ടിയാണ് ഒരു ബഹളം കൂട്ടുന്നതെങ്കിലും പല മേഖലകളിലെടുത്ത് നോക്കിയാൽ പുരുഷനേക്കാൾ ഒരുപടി മുകളിലല്ലേ പലപ്പോഴും സ്ത്രീകൾ ഇപ്പോൾ ഉള്ളത്.
ഒരുപടി മുകളിലാണ്. അതെ
പക്ഷെ ഇവിടെ എന്താണ് സംഭവിച്ചത്? നിയമം മാറണ്ടേ? അപ്പം നമ്മൾക്കിപ്പം നിലനിൽക്കുന്ന നിയമമാണ് മാറേണ്ടത് അല്ലേ?
അതെ.
അവിടെ എന്താണ് വേണ്ടത്? നിയമനിർമ്മാണം വരണം, ഇവിടെ ഒരു അമെൻമെന്റ് വരണം, ഇപ്പോൾ നിലനിൽക്കുന്ന നിയമത്തിന് മാറ്റം വരണം. അല്ലാതെ ഇപ്പം നമ്മുടെ രാഹുൽ ഈശ്വർ നല്ല കാര്യമാണ് ചെയ്യുന്നത്, പുരുഷന്മാർക്ക് വേണ്ടി അലമുറയിട്ട് ബഹളം കൂട്ടി വിളിച്ചുകൂടി നടക്കുന്നുണ്ട്. പക്ഷെ പുരുഷ കമ്മീഷൻ വന്നതുകൊണ്ടൊന്നും ഇതിന് പരിഹാരം ഉണ്ടാകത്തില്ല. നമുക്കറിയാം, ഇവിടെ മനുഷ്യാവകാശ കമ്മീഷനില്ലേ, വനിതാ കമ്മീഷനില്ലേ, ഇവർക്ക് ആർക്കും തന്നെ നേരിട്ട് ഒരു കാര്യത്തിൽ ഇടപെടാൻ പറ്റില്ല. അവർക്ക് ഒരു റെക്കമെൻഡേറ്ററി പവർ മാത്രമേ ഉള്ളൂ. പുരുഷ കമ്മീഷൻ വന്നാലും അവർക്ക് റെക്കമെൻഡേറ്ററി പവർ മാത്രമേ ഉള്ളൂ. അവർക്ക് നേരിട്ട് ഒരു കാര്യത്തിൽ തീരുമാനം ഉണ്ടാക്കാൻ പറ്റത്തില്ല. അവിടെ എന്താണ് മാറേണ്ടത്? നിയമം മാറണം, നിയമനിർമ്മാണം വരണം. അതായത് പുരുഷനും കൂടെ ഈ പറയുന്ന തുല്യനീതി എന്നുള്ള ആ ഒരു കാര്യം നിയമനിർമ്മാണത്തിൽ കൂടെ അമെൻമെന്റിലൂടെ ഇവിടെ പ്രാവർത്തികമാണ്. അതിനുവേണ്ടിയാണ് രാഹുൽ ഈശ്വർ അടക്കമുള്ള എല്ലാ പുരുഷന്മാരും ഒച്ച വെക്കേണ്ടത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇരയുടെ പേര് വെളിപ്പെടുത്തും എന്നുള്ളൊരു ആശങ്കയിന്മേലാണെന്ന് ഇപ്പൊ തന്നെ സിന്ധുപിള്ള പറഞ്ഞല്ലോ.
അതെ,
അതതിനെ പിടിച്ച് ജയിലിലാക്കിയിട്ടുള്ളത്.
അദ്ദേഹം വെളിപ്പെടുത്തിയിട്ടില്ലല്ലോ ഇപ്പോഴും.
ഇല്ലേ, വെളിപ്പെടുത്തിയിട്ടില്ല. എന്നിട്ടും ആശങ്കയിന്മേൽ അദ്ദേഹത്തിനെ ജയിലിലാക്കി. അപ്പൊ തീർച്ചയായിട്ടും ഇരയ്ക്ക് നീതി കിട്ടിയില്ലേ? എന്നിട്ടും ഇരകൾ നീതി കിട്ടിയില്ല എന്ന് പറയുന്നുണ്ടെങ്കിൽ മറ്റുള്ള പരാതിക്കാരെയൊക്കെ ആശയക്കുഴപ്പത്തിലാക്കുക എന്നുള്ള ഉദ്ദേശമാണ് ഇവർക്കുള്ളതെന്ന് ഞാൻ പറയും. സമീപകാലത്ത് നടന്ന ബോബി ചെമ്മണ്ണൂരിന്റെ അറസ്റ്റ്, അതൊരു വാക്ക് പറഞ്ഞതുകൊണ്ട്, അതായത് ഒരു പെൺകുട്ടിയോടൊരു വാക്ക് പറഞ്ഞതിന്റെ പേരിൽ ആ വാക്കിൽ ദ്വയാർത്ഥമുണ്ട് എന്ന് കണ്ടെത്തി, അതായത് എതിർകക്ഷികൾ, എതിർവശത്ത് നിൽക്കുന്നവർ അതിലൊരു ദ്വയാർത്ഥം ഉണ്ടെന്ന് കണ്ടെത്തി കൊടുത്ത പരാതിന്മേലാണ്
കുന്തിദേവി എന്നോ മറ്റോ പറഞ്ഞു. അതെ.
കുന്തിദേവി എന്നൊരു വാക്ക് പറഞ്ഞതിനാണല്ലോ ഈ ബോച്ചെ അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്തത്.
ഈ 2 ദിവസമായിട്ട് മാധ്യമങ്ങളിലൊക്കെ ഒരു വാർത്ത നിറഞ്ഞു നിൽക്കുന്നുണ്ട്. ഏതോ ഒരു കുഞ്ഞു മുഹമ്മദ് ഒരു സ്ത്രീയോട് മോശമായി പെരുമാറി എന്നുള്ളതാണ്. അതിന് ആ സ്ത്രീ നേരിട്ട് മുഖ്യമന്ത്രിക്ക് പരാതിയും കൊടുത്തു. പക്ഷേ ഈ നിമിഷം വരെ ആ പരാതിക്ക് ഒരു നീതിയും ആ സ്ത്രീക്ക് ലഭിച്ചിട്ടില്ല. അതെന്താ ഇവിടെ ഇങ്ങനെ ഇരട്ട നീതിയാണോ?
ശരിക്കും പറഞ്ഞാൽ നേരത്തെ ഞാൻ പറഞ്ഞ അത് തന്നെയാണ് സിന്ധു പിള്ളയ്ക്ക് പറയാനുള്ളത്. കാരണം ഈ പരാതിക്കാരൊക്കെ എന്തിനാണ് ഈ മുഖ്യമന്ത്രിയുടെ കൊണ്ട് പരാതി കൊടുക്കുന്നത്? എപ്പോഴും സ്ഥലം പോലീസ് സ്റ്റേഷനിലല്ലേ പരാതി കൊടുക്കേണ്ടത്? മുഖ്യമന്ത്രിക്ക് 100 കൂട്ടം പണികളുള്ള ആളല്ലേ, എന്തിനാണ് അദ്ദേഹത്തിനെ ഇങ്ങനെ ബുദ്ധിമുട്ടിക്കുന്നത്? ശരിക്കും ആ ലേഡി ചെയ്യേണ്ടിയിരുന്നത് ആ ഒരു ക്രൈം നടന്നത് എവിടെയാണോ ആ പോലീസ് സ്റ്റേഷനിലായിരുന്നു പരാതി കൊടുക്കേണ്ടിയിരുന്നത്. സ്ഥലം SHOക്കായിരുന്നു പരാതി കൊടുക്കേണ്ടിയിരുന്നത്. അവിടെയാണ് ആ സ്ത്രീയുടെ മൊഴിയെടുത്ത് FIR ഇടേണ്ടിയിരുന്നത്. അല്ലാതെ ഈ കേരളത്തിലുള്ള എല്ലാ പെൺകുട്ടികളും അല്ലെങ്കിൽ സ്ത്രീകളും കൂടെ ഈ മുഖ്യമന്ത്രി ഇങ്ങനെ ബുദ്ധിമുട്ടിക്കരുതെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം പലപ്പോഴും പിന്നെ എല്ലാവരുടെയും ധാരണ എന്താണ്, മുഖ്യമന്ത്രിയുടെ നേരിട്ട് ചെന്ന് പരാതി കൊടുത്താൽ പെട്ടെന്നൊരു തീരുമാനം ഉണ്ടാകുമെന്ന് ഒരു ധാരണയാണുള്ളത്. എവിടെ മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്താലും അത് സ്ഥലം പോലീസ് സ്റ്റേഷനിലേക്കാണ് അവിടുത്തെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ ഫോർവേഡ് ചെയ്യുന്നത്. അപ്പോൾ അതിനകത്തൊക്കെ പിന്നെ മാത്രമല്ല ഇതിലെ വസ്തുതകൾ കൃത്യമായിട്ട് നമുക്കറിയില്ല. ചില പരാതികളൊക്കെ പുരുഷന്മാരൊക്കെ വർഷങ്ങൾക്ക് മുൻപ് ചിലപ്പോൾ അവർ പറഞ്ഞതോ സംസാരിച്ചതോ ഒക്കെ ആയിരിക്കാം. അപ്പോൾ അതിനൊക്കെ ടൈം ലിമിറ്റേഷനൊക്കെ ഉണ്ട്. അതൊന്നും അറിയാതെ നമുക്കറിയാം, ഹേമ കമ്മിറ്റി വന്ന സമയത്ത് കണ്ടില്ലേ, പല സ്ത്രീകളും 8, 9, 10 വർഷമൊക്കെ ആയിട്ടുള്ള 8, 9, 10 വർഷമൊക്കെ ആയിട്ടുള്ള പല വിഷയങ്ങളുമായിട്ടാണ് ഹേമ കമ്മിറ്റി സമയത്ത് പുരുഷന്മാർക്കെതിരെയാണ് പരാതിയുമായി വന്നിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് നമ്മളൊരു സ്ത്രീ നമുക്കൊരു പുരുഷനിൽ നിന്നൊരു മോശം അനുഭവം ഉണ്ടായാൽ അപ്പം തന്നെ അത് ആ ക്രൈം അത് കൊണ്ടുചെന്ന് അപ്പം തന്നെ അത് ബന്ധപ്പെട്ട പോലീസ് സ്റ്റേഷനിൽ അറിയിക്കണം, പരാതി കൊടുക്കണം എന്നാണ് എൻ്റെ പക്ഷം. ഞാനൊക്കെയാണെങ്കിൽ അങ്ങനെ തന്നെ ചെയ്യും കേട്ടോ. അല്ലാതെ കുറേ നാളുകൾ കഴിയുമ്പോൾ നമുക്ക് ഏതെങ്കിലും ഒരു ദേഷ്യം വരുന്ന സമയത്തല്ല ഒരു പുരുഷനെതിരെ പരാതി കൊടുക്കേണ്ടത്. അപ്പം അങ്ങനെ പലപ്പോഴും ടൈമാനൊക്കെ ആകുന്ന കേസുകളാണ് സിന്ധുപിള്ള പറഞ്ഞതുപോലെ ഇവിടെ ഇരട്ട നീതിയെന്ന് ചോദിച്ചില്ലേ, അതുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുമ്പോൾ. അപ്പം എല്ലാ കേസുകളും ഒരുപോലെ അല്ലല്ലോ, പല കേസുകളും വ്യത്യസ്തങ്ങളായിരിക്കുമല്ലോ. അപ്പം എല്ലാ കേസിനും ഒരേപോലെ ഒരേ കണ്ണിൽ വിധി എഴുതാൻ പറ്റത്തില്ലല്ലോ. അപ്പം അതുകൊണ്ടാണ് പലപ്പോഴും നീതി കിട്ടുന്നില്ല, അവർക്ക് നീതി കിട്ടി എനിക്ക് കിട്ടില്ല എന്ന് പറയുന്നത്. അപ്പം ആ സമയാസമയങ്ങളിൽ തന്നെ ഒരു സ്ത്രീക്ക് അവർക്കൊരു ബുദ്ധിമുട്ടൊരു മോശം അനുഭവം ഒരു പുരുഷനിൽ നിന്നുണ്ടായാൽ ആ ടൈമിൽ തന്നെ അത് ഒരു ക്രൈം ഇവിടെ